സംഘർഷത്തിനിടെ മകളുടെ ആൺസുഹൃത്തിനെ പിതാവ് കുത്തിക്കൊലപ്പെടുത്തി. കൊല്ലം ഇരവിപുരം സ്വദേശി അരുൺകുമാറാണ് മരിച്ചത്. വഞ്ചിക്കോവിൽ സ്വദേശി പ്രസാദ് പോലീസിൽ കീഴടങ്ങി. വിവരങ്ങൾ നൽകാനായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഞ്ജന, വൈകിട്ട് 6:30-ഓടെയാണ് സംഭവം നടക്കുന്നത്. ഇരവിപുരം സ്വദേശി അരുൺകുമാറാണ്, 18 വയസ്സുള്ള അരുൺകുമാറാണ് മരണപ്പെട്ടത്. ഇദ്ദേഹത്തെ കുത്തിയത് ഇരവിപുരം സ്വദേശിയായ പ്രസാദ് എന്ന് പറയുന്ന ആളാണ്. കുത്തിയ ശേഷം പോലീസിൽ കീഴടങ്ങുകയായിരുന്നു ചെയ്തത്. അരുൺ മകളെ ശല്യം ചെയ്യുമെന്നാരോപിച്ച് പ്രസാദും അരുണും തമ്മിൽ ഫോണിലൂടെ വാക്കേറ്റം ഉണ്ടായിരുന്നു. അതിനുശേഷം അരുണും സുഹൃത്തുക്കളും ചേർന്ന് ഇരവിപുരം ഇരട്ടക്കടയിലെ വീട്ടിലെത്തുകയും പ്രസാദുമായി വഴക്കുണ്ടാകുകയും ചെയ്തു. തുടർന്ന് അരുൺ ഈ പെൺകുട്ടി താമസിക്കുന്ന ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് അവിടെ താമസിക്കുന്ന വീട്ടിലെത്തുകയും പെൺകുട്ടിയുമായി സംസാരിക്കുന്നതിനിടയിൽ വീണ്ടും പ്രസാദ് ആ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. തുടർന്ന് ഇരുവരും വാക്കേറ്റമുണ്ടാകുകയും ആ വാക്കേറ്റത്തിനിടയിൽ സംഘർഷമുണ്ടാകുകയും ആ സംഘർഷത്തിനിടയിലാണ് പ്രസാദിന്റെ കയ്യിലെ കത്തി കൊണ്ട് അരുണിന്റെ കുത്തേൽക്കുന്നത്. തുടർന്ന് കൊല്ലത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അഞ്ജന.
ശരി. സംഘർഷത്തിനിടെ മകളുടെ ആൺസുഹൃത്തിനെ പിതാവ് കുത്തിക്കൊലപ്പെടുത്തി. കൊല്ലം ഇരവിപുരം സ്വദേശി അരുൺകുമാറാണ് മരിച്ചത്. വഞ്ചിക്കോവിൽ സ്വദേശി പ്രസാദ് പോലീസിൽ കീഴടങ്ങി. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.